എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ പിള്ളേരുടെ ജീവിതം വെച്ചുള്ള കളിയായത്. ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇതൊക്കെ. 5 മാർക്കിന്റെ വ്യത്യാസം ജില്ലയിൽ മോണാക്ടിന് 5 മാർക്കിന്റെ വ്യത്യാസം എന്നിട്ട് അപ്പീൽ തന്നില്ല. എന്നിട്ട് കാരണം പറ. അതിന്റെ ഒപ്പം കൂടാതെ 2 തിരുവാതിര ടീമിനെ 2 കുട്ടിക്ക് പിടിച്ചാണ് അപ്പീൽ പാസ്സാക്കിയത്. ഇവര് മോഹിനിയാട്ടത്തിലൊക്കെ ഡയറക്റ്റ് അപ്പീൽ പാസ്സാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് തെരഞ്ഞു പിടിച്ച് ചില കുട്ടികളെ കടത്തി വിടരുത്? ഇത് ആരുടെയൊക്കെ ഇൻഫ്ലുവൻസിന് വഴങ്ങിയിട്ടാണ് ഓരോ ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ പിള്ളേരുടെ ജീവിതം വെച്ചുള്ള കളിയായത്. ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഇങ്ങനെ തകർത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുരുതിക്ക് കൊടുക്കുന്നത്. എന്തിനാ? ഇവർക്ക് കുറച്ച് പേരെ മാത്രമേ സ്റ്റേറ്റിൽ എത്തിക്കേണ്ട ആവശ്യമുള്ളൂ. അവരെ വെച്ചൊരു കലോത്സവം നടത്തിയാൽ പോരെ?
പ്രിയമുള്ളവരെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോണോ ആക്ട് മത്സരത്തിന്റെ ജഡ്ജസിനെ കുറിച്ച് വീണ്ടും പറയണമെന്ന് ഓഡിയൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ജഡ്ജസിനെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്.
ഞാൻ കഴിഞ്ഞ തവണ സ്റ്റേറ്റ് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിനും ഭരതനാട്യത്തിനും മത്സരിച്ചതാണ്. മോഹിനിയാട്ടം ഞാൻ സ്റ്റേറ്റ് ഫസ്റ്റ് വന്നതാണ്. ഇക്കൊല്ലം എന്റെ സബിൽ തന്നെ എന്നെ മൂന്നാം സ്ഥാനത്തേക്ക് 12 മാർക്കിന്റെ വ്യത്യാസത്തില്. എവിടെ ആ കുട്ടി? ഇന്ന് സബിൽ നിന്ന് ഫസ്റ്റ് വന്ന കുട്ടി ഇക്കൊല്ലം ജില്ലയിൽ വന്നപ്പോ മൂന്നാം സ്ഥാനമായിരുന്നു.
ശ്രീ മീനമ്പലം സന്തോഷ്, അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ബഹുമതികൾ: അന്തർദേശീയ തലത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ അന്താരാഷ്ട്ര പ്രവാസ നാടക മത്സരത്തിലെ ജൂറി അംഗമായിരുന്നു 2014-ൽ.
ഇന്നലെ ആ കുട്ടിക്ക് ഇവിടെ കളിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അതേസമയം ഭരതനാട്യത്തിൽ എനിക്ക് അപ്പീൽ കിട്ടി സബിൽ നിന്ന്. ഞാൻ ആ ജില്ലയിൽ വന്ന് കളിച്ചപ്പോൾ സബിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടിയെക്കാളും മാർക്ക് വാങ്ങി ഞാൻ കവർ ചെയ്തു. ഞാനിപ്പോ പ്ലസ് 2 ആണ്, ഇതെന്റെ അവസാന വർഷമാണ്. പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടി സയൻസ് ബാച്ചിന്റെ കൂടെ എല്ലാ ബാച്ചിനും അതിന്റെതായ പഠിക്കാനുള്ള ഭാരങ്ങളുണ്ട്.
ദേശീയ തലത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ അഖിലേന്ത്യാ പ്രവാസ നാടക മത്സരത്തിലെ ജൂറി ചെയർമാനായി 2012-ൽ അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്.
സയൻസ് ബാച്ചിൽ പ്രാക്ടിക്കൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക അവിടെ ബയോളജി. അത് കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത്. എന്നിട്ടാണ് ഇവരുമാതിരി പണി.
കേരള സർക്കാർ സംസ്ഥാന തല ബഹുമതികൾ: മുൻ കേരള സംഗീത നാടക അക്കാദമി, കേരള സാഹിത്യ academy member, 2015-ൽ സംവിധായകൻ എന്ന നിലയിൽ മലയാള
സംസ്ഥാന സർക്കാരും അതെ, എല്ലാവരും അതെ. Sacred Hearts Convent Girls Higher Secondary School, Thrissur ജില്ല.